ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ഈ സമയം കരുണയുടെ മണിക്കൂർ, കൃപയുടെ മണിക്കൂറിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ക്രൂശിതനായ ഈശോയ്ക്ക് ആരാധന കൊടുക്കുകയാണ്. ഈ സമയം എല്ലാവരും ക്രൂശിത രൂപത്തിലേക്ക് ഉറ്റുനോക്കുന്നു. ശിരസ് മുതൽ കാൽപാദം വരെ വ്രണമായി തീർന്ന നമ്മുടെ ഈശോ ദേഹമാസകലം തിരുരക്തമൊഴുക്കിക്കൊണ്ട് എൻ്റെ അതിക്രമങ്ങൾക്ക് വേണ്ടി കർത്താവ് പാടുപീഡകൾ സഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മുൾക്കിരീടത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന, അതിദാരുണമാം വിധം ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ
ആരാധന.
ഈശോയുടെ തൃക്കണ്ണുകളിൽ നിന്ന് അതിദാരുണമാം വിധം ഒഴുകിയിറങ്ങുന്ന അമൂല്യമായ തിരുരക്തമേ ഈശോയുടെ അതിദാരുണമാം വിധം കാതുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന അമൂല്യമായ തിരുരക്തമേ ഈശോയുടെ അധരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ആശ്വസിപ്പിക്കുന്ന തിരുരക്തമേ ഈശോയുടെ അതിദാരുണമാം വിധം രണ്ട് കരങ്ങളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ജീവനുള്ള തിരുരക്തമേ
ആരാധന. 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 ആരാധന.
അവൻ പടയാളികളിൽ ഒരുവൻ വന്ന് അവിടുത്തെ തിരുവിലാവിൽ കുത്തി, അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. The last drop of blood and water. പ്രിയപ്പെട്ടവരെ, തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ജീവൻ നൽകുന്ന തിരുരക്തമേ
ആരാധന.
ഈശോയുടെ അതിദാരുണമാം വിധം ഈശോയുടെ തിരുമുട്ടുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ ആരാലും അറിയപ്പെടാതെ രണ്ട് തോളുകളിൽ നിന്ന് അജ്ഞാതമായ വിധം ഒഴുകി മുറിവുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ജീവൻ നൽകുന്ന തിരുരക്തമേ ഈശോയുടെ തൃക്ക തൃപ്പാദങ്ങൾ ചേർത്ത് വെച്ച് ആണിയടിച്ച് തിരുമുട്ട് തൃപ്പാദങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ജീവൻ നൽകുന്ന ഈശോയെ ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന തിരുരക്തമേ
ആരാധന. ആരാധന. ആരാധന.
എല്ലാവരും ഈശോയുടെ തിരുക്കുരിശിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ഉറക്കെ സ്തുതിക്കാം. പ്രിയപ്പെട്ടവരെ, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
കാലേ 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 കാലേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന, യേശുവേ മഹത്വം.
ഈശോയെ മഹത്വം, മഹത്വം, ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഈശോയെ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ മഹത്വം, ആരാധന. ഈശോയെ നമുക്ക് മൗനമായി ആരാധിച്ചുകൊണ്ടിരിക്കാം പ്രിയപ്പെട്ടവരെ.